കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ.
കുറച്ചുനാളത്തെ ഇടവേളയ്ക്ക് ശേഷം മമ്മൂട്ടി രഞ്ജിത്ത് കൂട്ടുകെട്ടിൽ എത്തിയ ചിത്രമാണ് പുത്തൻപണം. നിത്യാനന്ദ ഷേണായി എന്ന കാസർഗോഡുകാരനായിട്ടാണ് മമ്മൂട്ടി ചിത്രത്തിലെത്തിയത്. പുത്തൻപണം മമ്മൂട്ടിയുടെ മാത്രം ചിത്രമല്ല, സ്വരാജ് എന്ന ബാലതാരത്തിന്റെ അരങ്ങേറ്റ ചിത്രം കൂടിയാണ്. മുത്തുവേൽ എന്ന കഥാപാത്രത്തെയാണ് സ്വരാജ് ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. നാടകങ്ങളിലും ഷോർട്ട് ഫിലിമിലും അഭിനയിച്ച സ്വരാജിന്റെ ആദ്യ ഷോട്ട് സാക്ഷാൽ മമ്മൂട്ടിയോടൊപ്പം. അതിന്റെ ത്രില്ലിലാണ് സ്വരാജ് ഇപ്പോൾ. നാവായിക്കുളം ഗവൺമെന്റ് HSSലെ 8ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഈ കൊച്ചുമിടുക്കൻ. കൊല്ലത്തുള്ള നാടക പ്രവർത്തകൻ മണിവർണ്ണൻ വഴിയാണ് താരം രഞ്ജിത്തിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. നാടകത്തിന്റെ എല്ലാം വീഡിയോ കണ്ടിഷ്ടപ്പെട്ട രഞ്ജിത്ത് സിനിമയുടെ പൂജയ്ക്ക് എത്താൻ നിർദ്ദേശിച്ചു. അവിടെ വെച്ച് മമ്മൂട്ടിയെ പരിചയപ്പെട്ടു. പിന്നീട് ഷൂട്ടിങ്ങിനായി എത്തിയപ്പോഴാണ് സ്വരാജ് ഞെട്ടിയത്. ആദ്യ ഷോട്ട് തന്നെ മമ്മൂട്ടിയോടൊപ്പം. ടെൻഷൻ ഉണ്ടെങ്കിലും കൊച്ചുമിടുക്കൻ അത് പൊളിച്ചടുക്കി. ആദ്യ ഷോട്ട് ആദ്യ ടേക്കിൽ ഓക്കെ ആക്കി മമ്മൂട്ടി ഉൾപ്പെടെയുള്ളവർ അഭിനന്ദനം നേടുന്നതിലും ഈ കൊച്ചുമിടുക്കൻ വിജയിച്ചു. സിനിമയിൽ മമ്മൂട്ടിക്കൊപ്പം നിറഞ്ഞു നിൽക്കുകയാണ് സ്വരാജും. ഏറ്റവും കൂടുതൽ സീനുകൾ ചിത്രത്തിൽ മമ്മൂട്ടിയോടൊപ്പമാണ്. വലിയ സിനിമാ പ്രവർത്തകരോടൊപ്പം പ്രവർത്തിക്കാൻ സാധിച്ച സന്തോഷത്തിലാണ് സ്വരാജ്.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റും ചെയ്യുക. കൂടുതൽ അടിപൊളി വീഡിയോകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.